പോയി.
Hi hi.
By.
ഉം.
നല്ല നല്ല സിനിമ കേട്ടോ. നല്ല, എനിക്കൊന്നും വുമൺ സെൻട്രിക് സിനിമകൾ സക്സസ്ഫുൾ ആണ്. എന്താ പറയുക, അവിടെ ഭയങ്കര ഹിറ്റാന്നാണ് കേൾക്കുന്നത്. ഹൈദരാബാദിൽ, തെലുങ്കിലൊക്കെ ഭയങ്കര ഹിറ്റാണ്. അപ്പോൾ അത് നല്ല സിനിമ, നല്ല പെർഫോമൻസസ്, നല്ല എന്താ പറയുക, ഇമോഷണൽ ഹുക്കിംഗ് ആയിട്ടുള്ള കുറേ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൻട്രൽ ക്യാരക്ടറായിട്ടുള്ള ഭൂമ എന്ന് പറയുന്ന രശ്മിക ചെയ്ത ക്യാരക്ടറിൻ്റെ കുറേ ഇമോഷണൽ, എന്താ പറയുക, മാനസികമായിട്ടുള്ള കുറേ പിരിമുറുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു, ഭയങ്കര ഇന്നായിരുന്നു മൂവി. എന്തായാലും തീർച്ചയായിട്ടും സിനിമ കാണാം. നല്ല അടിപൊളി പടം, അടിപൊളി. ഹിഷാമിൻ്റെ ഹിഷാമാണ് അതിനൊക്കെ ക്ഷണിച്ചത്. ഹിഷാമിൻ്റെ ഉഗ്രം വർക്കാണ്. കാരണം ഭയങ്കര എന്താ പറയുക, മൂഡ് ക്രിയേഷന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഹിഷാമിൻ്റെ മ്യൂസിക്. ഉഗ്രനായിരുന്നു. All the best. Thank you.
നല്ല സിനിമയായിരുന്നു.
First of all, thank you so much, Hisham ചേട്ടന്, for inviting us. It was really great. ശരിക്കും കിടിലം പടം.
നമുക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ലൈറ്റ് ഹാർട്ടായിട്ട് നമുക്ക് വന്നിരുന്ന് കാണാൻ പറ്റിയൊരു
കൊള്ളും നമുക്ക്. Screenplay, B G M, everything is on point. Really, honestly, beautiful.
കാണുക എല്ലാവരും.
എല്ലാവരും കാണും.